എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തെ കാണിക്കുന്ന ബാലാജി വന്നിട്ട് അളകനന്ദനെ വെല്ലുവിളിക്കുന്നുണ്ട് റിസോർട്ടിലേക്ക് വന്നിട്ട്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് റിസോർട്ട് എസ്റ്റേറ്റ് ഒക്കെ ചുറ്റി കാണാനായിട്ട് അളകനന്ദയും പിങ്കിയും അങ്ങനെ എല്ലാരും കൂടെ പോകുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നൊക്കെ തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിസോർട്ടിലേക്ക് എത്തുവാണ് അവര്, പിങ്കിയും മോഹിനി എല്ലാരും കൂടെ. ഈ സമയത്ത് വാവച്ചൻ എന്ത് ചെയ്യുവാണ്, അവരെയും കൂട്ടി പുറത്തേക്ക് പോകുന്നുണ്ട്. ആദ്യം എസ്റ്റേറ്റിലേക്ക് പോണെന്നൊക്കെ പറഞ്ഞായിരുന്നേ, പക്ഷെ മഹേശ്വരൻ സമ്മതിച്ചില്ല. ഇപ്പൊ നിങ്ങൾ എസ്റ്റേറ്റിലേക്ക് പോകണ്ട. അപ്പൊ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ മഹേശ്വരനോട് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പിന്നീട് വാവച്ചൻ അവരെയും കൊണ്ട് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റി കാണിക്കാനായിട്ട് കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോയി ഒരു പാറയുടെ മുകളിൽ കയറ്റിയെടുത്തിട്ട് വാവച്ചൻ പറയാ, അപ്പുറം ആ കാണുന്നതാണ് നമ്മുടെ എസ്റ്റേറ്റ് സ്ഥലം. പിന്നെ ഈ ഇതിലൂടെ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വഴിയൊക്കെ ഉണ്ട്, പക്ഷെ താഴേക്ക് വലിയ കൊക്കയാന്ന് പറയാം. കൊക്കയാന്ന് കേട്ടപ്പോ തന്നെ നന്ദയ്ക്ക് എന്തോ ഒരു ഡൗട്ട് അടിച്ചു. നന്ദ നല്ല ബുദ്ധിമതിയായ പെൺകുട്ടിയല്ലേ, അപ്പൊ അവിടെ എന്തോ ഒരു സംഭവം ഉണ്ട്, അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞത്, അങ്ങോട്ട് പോവരുത്, അതുകൊണ്ടാ പോയിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതായിരിക്കും, എന്താണെങ്കിലും അത് കണ്ടുപിടിക്കണം. അങ്ങനെ ഇതൊക്കെ നന്ദയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നീട് വാവച്ചൻ കുറെ സ്ഥലങ്ങളെ കൊണ്ട് ചുറ്റിക്കിടന്ന് കാണിക്കുകയാണ്. പവിത്ര ഭയങ്കര ത്രില്ലിങ്ങിലായിരുന്നു. പവിത്ര എല്ലായിടത്തും നടന്ന് ഓടി നടന്ന് കാണുവാണ്. ഹൈ റേഞ്ചിൽ ആദ്യമായിട്ടാണ് പവിത്ര വരുന്നേ. അപ്പൊ അതിൻ്റെതായ ഒരു ത്രില്ല് ഉണ്ടായിരുന്നു. പക്ഷെ നന്ദയുടെ ഉള്ളിൽ പല പല സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഈ വാവച്ചനും അച്ഛനും തമ്മിലുള്ള രഹസ്യം എന്താണ്? എന്തോ രഹസ്യമുണ്ട്. കാരണം അച്ഛൻ പറയുന്ന അനുസരിച്ചാണ് വാവച്ചൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടെ തങ്ങളെ കൊണ്ട് നീ ഒരു കാര്യങ്ങൾ തന്നെ കാണിക്കുന്ന തന്നെ അച്ഛന്റെ അജണ്ട പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്, അല്ലാതെ വാവച്ചൻ സ്വന്തമായിട്ട് എടുക്കുന്ന ഒരു തീരുമാനമൊന്നും അല്ലെന്ന് നന്ദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് നന്ദയോട് പറഞ്ഞു, മതി നമുക്കിനി പോയാലെന്ന് ചോദിക്കുകയാണ്. ഈ സമയം പിങ്കി പറഞ്ഞു, ഇപ്പൊ നമ്മൾ വന്നല്ലേ, കുറച്ച് സമയം കൂടെ നന്ദ കണ്ടിട്ട് പോവാന്ന് പറയണേ. ഏ വേണ്ട എന്ന് പറയുവാണ് വാവച്ചൻ. അപ്പൊ നന്ദയ്ക്കൊരു സംശയമായി പോയി. പിന്നീട് കുറച്ചുകൂടി ദൂരം കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദ ചോദിച്ചാലേ ഈ വഴിയൊക്കെ പോയാലോ എങ്ങോട്ടാന്ന് ചോദിക്കണം. ഓ അതോ, അത് അങ്ങോട്ടൊക്കെ പോയാൽ വലിയ കുന്നും മലയാന്നേ, അങ്ങോട്ട് അവിടെ അധികം ആൾതാമസമൊന്നും ഇല്ലാത്തതാ, അതുകൊണ്ട് അങ്ങോട്ട് പോവണ്ടെന്ന് പറയാണ്. പിന്നീട് ആ കൊക്കയുടെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം, ആ വഴിയൊന്ന് പോവാന്ന് പറഞ്ഞിട്ട് വാവച്ചൻ സമ്മതിച്ചില്ല. അത് നന്ദയിലൊരു സംശയം ഉണ്ടാക്കുവാണ്. അപ്പൊ പിങ്കിക്ക് ഒരു ഇതൊക്കെ ഉണ്ട്, കാരണം എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. എസ്റ്റേറ്റിലേക്ക് അവിടെ പോയി താമസിക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, പക്ഷെ അവിടെ ഭയങ്കര പൊടിയൊക്കെയാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോയില്ല. അതെന്തുകൊണ്ടാ കൊണ്ടുപോവാത്ത വല്യച്ഛൻ? അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യമില്ലാതില്ലല്ലോ. അങ്ങനെ പിങ്കിയുടെ ഉള്ളിൽ സംശയങ്ങളുണ്ട്. അരുന്ധതി വല്യമ്മ പറഞ്ഞ കാര്യങ്ങളാണ്, അവിടുത്തെ തേക്കൊക്കെ കുറെ മോഷണം പോയിട്ടുണ്ടെന്ന്. അപ്പൊ അതൊരു പക്ഷെ വല്യച്ഛനും കൂടെ അറിഞ്ഞിട്ടായിരിക്കുമോ തങ്ങളെല്ലാരും ചതിക്കുവാണോ, ആ ഒരു ചിന്തയൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനെല്ലാം ശേഷം വീട്ടിലേക്ക് റിസോർട്ടിലേക്ക് എല്ലാവരും തിരിച്ചു വരുവാണ്.
തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ നന്ദയുടെ ഫോണിലേക്ക് ഗൗതം വിളിക്കുവാണ്. അപ്പൊ ഗൗതം വിളിച്ചു കഴിഞ്ഞപ്പോ നന്ദ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു, ഗൗതം സാറിനോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയണോ? പിന്നീട് എസ്റ്റേറ്റിലേക്ക് വന്ന കാര്യമൊക്കെ പറഞ്ഞു, ചെമ്പമ്മേടിലേക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ബാലാജിനെ കണ്ടതും ആ കാര്യങ്ങളൊക്കെ പറയാനൊരു മടിച്ചു. ഗൗതം സാറിന് അവിടെ ഇരുന്ന ഭയങ്കര ടെൻഷനായിരിക്കും, ആ കാര്യത്തെക്കുറിച്ചൊന്നും ഇപ്പൊ സംസാരിക്കണ്ട, അത് ശരിയാവത്തില്ലെന്ന് തോന്നി. പിന്നീട് ഗൗതം ചോദിച്ചു, എങ്ങനെയുണ്ട് ചെമ്പമ്മയുടെ എസ്റ്റേറ്റിലേക്ക് പോയിട്ട് അവിടെ കൊള്ളാവെന്ന് ചോദിക്കണം. നന്ദ പറഞ്ഞു, അടിപൊളി സ്ഥലമാ സാറേ, നമ്മൾ നേരത്തെ വരണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ ഒരു സ്ഥലമാണെന്നും ഗൗതം സാറിനോട് പറഞ്ഞില്ല. മുമ്പ് ഇവിടെ വരുമായിരുന്നെങ്കിൽ നമ്മൾക്ക് പലവിധ കാഴ്ചകളൊക്കെ കാണായിരുന്നു, പലതും നമ്മൾ അറിഞ്ഞേനെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ലാന്ന് പറയാണ്. പിന്നീട് അവിടെ നടന്ന് വീട്ടിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഗൗതത്തിനൊരു സംശയപ്പോയി, ഇനിയിപ്പൊ അച്ഛൻ വല്ല കള്ളത്തരം കാണിച്ചോ എന്നൊരു ചിന്ത ഗൗതത്തിന്റെ ഉള്ളിലും ഉണ്ടാവുന്നുണ്ടായിരുന്നു. പക്ഷെ ഗൗതം അതിനെക്കുറിച്ചൊന്നും തുറന്നു പറഞ്ഞില്ല. നന്ദ പിന്നെ മിഥുൻ പറഞ്ഞ കാര്യങ്ങളൊന്നും പറയാനും പോയില്ല, മകനല്ലേ, അപ്പൊ അച്ഛനെ വല്ല തെറ്റായിരിക്കുമോ, ഇനിയിപ്പോ താൻ പറയുന്ന കള്ളത്തരമാണോ, അല്ലെങ്കിൽ ഇനിയിപ്പോ എന്തെങ്കിലും വിശ്വാസക്കേടൊക്കെ ഉണ്ടായാലോ, സത്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് വേണം പറയാനായിട്ട്, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. പക്ഷെ എങ്ങനെ അന്വേഷിക്കും, ആരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, സമയമുണ്ട്. അങ്ങനെയൊക്കെ ഓർത്തുകൊണ്ട് നന്ദ ഇരിക്കുമായിരുന്നു. അതിനുശേഷം വീട്ടിൽ വൈകുന്നേരം വന്നപ്പോ ലക്ഷ്മി അമ്മ എന്ത് ചെയ്യുക, അവർക്കെല്ലാവർക്കും ഒരു ചായയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ചായയൊക്കെ വെച്ച് കുടിച്ച് എല്ലാവരും കുളിച്ച് ഫ്രഷ് ആയിട്ടിരിക്കുന്ന സമയത്താണ് പുറത്താ സൗണ്ട് ബഹളോ അല്ല പുറത്താ സൗണ്ട് കേട്ടത്. പെട്ടെന്ന് വാവച്ചൻ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുന്ന കണ്ടു. വാവച്ചൻ ഇറങ്ങിച്ചെന്ന് സംസാരിക്കുന്നു. പെട്ടെന്ന് ആരോടാ പോലും ഇത്ര ഒച്ചത്തിൽ സംസാരിക്കുന്ന വാവച്ചനോട് എന്നൊക്കെ ഓർത്തോണ്ട് നന്ദ നോക്കിക്കഴിയുമ്പത്തേനും ബാലാജി അവിടെ വന്നിരുന്ന് വെല്ലുവിളിക്കുക, ഇറങ്ങി വാടി നിനക്ക് ചുണയുണ്ടെങ്കിൽ ഈ ബാലാജിയോടാ നിന്റെ കളി, ഈ ബാലാജിയോടെ നിനക്ക് അറിയത്തില്ല, എന്നെ നീ തല്ലിയിട്ട് സുഖിച്ചോടെ ഒന്ന് ജീവിക്കാന്ന് കരുതിയില്ലേ, വെറുതെ അടി, നീ ഇവിടെ നിന്ന് ജീവനോടെ തിരിച്ചു പോവില്ല, ഇന്നത്തോടെ നിന്റെ കാര്യത്തിന് തീരുമാനമാടി എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് വെല്ലുവിളിക്കുക. ഈ വെല്ലുവിളി കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മിയമ്മയുടെയും മോഹിനിയുടെ ഒക്കെ പകുതി കാര്യത്തിൽ തീരുമാനമായി. ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്റെ ദൈവമേ ഇനി എന്ത് ചെയ്യും, അവനോടൊന്ന് വെല്ലുവിളിക്കുകയാണല്ലോ മോളെ, നമ്മളിനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കണം. അമ്മ ഒന്ന് പേടിക്കാതിരിക്കാൻ പറയണം. ലക്ഷ്മിയമ്മ പറഞ്ഞു. ലക്ഷ്മിയമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോ തന്നെ മോഹിനി പറഞ്ഞു, അപ്പോഴേ ഞാൻ പറഞ്ഞ ഈ പൊല്ലാപ്പനൊന്നും പോണ്ടെന്ന്, കാറിൽ ഇരുന്നാ മതിന്ന്, അതെങ്ങനെയാ പറഞ്ഞാ അനുസരിക്കോ? അപ്പൊ തുള്ളിച്ചാടി അങ്ങോട്ട് പോയി, ഏതാണ്ട് വലിയ ആളാന്നാ വിചാരം, എല്ലാം അവളുടെ തലയെ കൂടി ഓടുന്നല്ലേ അവളുടെ വിചാരം, ആരേലും ഒരു വകവപ്പുണ്ടോ, അതുകൊണ്ടല്ലേ ഇപ്പൊ അനുഭവിക്കേണ്ടി വന്നേ. അവരവിടെ കേക്ക് മുറിക്കുവോ എന്തേലും ചെയ്തിട്ട് അവരവരുടെ പാട്ടിന് പോയാലും അതിന്റെ ഇടയ്ക്കേക്ക് പോയി ഷോ കാണിച്ചോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയാണ്. അപ്പൊ പിങ്കി അങ്ങോട്ട് വന്നു. പിങ്കി പറഞ്ഞു, ശരിയാ, നന്ദയ്ക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു നന്ദ, ഇപ്പൊ എല്ലാരും കൂടെ ആണ്ടേ അയാളെ വന്നിട്ട് ഇനി എന്തൊക്കെ ചെയ്യാൻ പോകുന്ന അറിയത്തില്ല, ഇനിയിപ്പോ ഈ ചെമ്പമ്മയുടെ ഇനിയിപ്പം ആരൊക്കെ ഇനി ഇന്ത്യവരത്തിന്റെയൊക്കെ തിരിച്ചു പോകുന്ന അറിയാൻ പറ്റില്ലെന്ന് പറയണം. നന്ദയ്ക്ക് ദേഷ്യം വന്നു. നന്ദയ്ക്ക് പറഞ്ഞു, വന്ന ആരൊക്കെയാണോ അതുപോലെ തന്നെ എല്ലാവരും തിരിച്ചു പോയേക്കും, അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതൊക്കെ അയാളുടെ പേരൊരു ഡ്രാമയല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മഹേശൻ അങ്ങോട്ട് വരുന്നേ. മഹേശൻ ചോദിച്ചാൽ എന്താ ഒരു ഒച്ചപ്പാടും ബഹളമെന്ന് ചോദിക്കുകയാണ്. പറഞ്ഞു, അയാൾ വന്നിരുന്ന് വെല്ലുവിളിക്കുവോ, എന്റെ ഭഗവാനെ ചതിച്ചല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യാ, അയാൾ വലിയൊരു ഗുണ്ടയാന്ന് പറയാ, ഇവിടുന്ന് പോകണേ പോലും ഇനി നമ്മൾ പെടാപ്പാട് വിടുമെന്ന് പറയാ. അച്ഛൻ എന്തിനാ അച്ഛാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? അച്ഛനാണായിട്ട് പോലും ഇത്രയ്ക്ക് ടെൻഷനോ? നട്ടലോട് കൂടി മുമ്പോട്ട് നിന്ന് കാര്യങ്ങൾ പറയാനുള്ളതിന് അച്ഛൻ ഇങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അയാൾ വെല്ലുവിളിക്കാൻ അവിടെ കിടന്ന് വെല്ലുവിളിക്കട്ടെ എന്ന് പറയണം.
പിന്നീട് പറഞ്ഞ് ചുണയുണ്ട് ഇറങ്ങി വാടി, ഈ ബാലാജി ആരും നിന്നെ കാണിച്ചു തരുന്നുണ്ട്. നീ എന്റെ കേക്ക് തട്ടിക്കളഞ്ഞില്ലേ? എന്റെ 42-ാം വയസ്സിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ കേക്കാ നീ കട്ട് ചെയ്യാൻ സമ്മതിക്കാത്തെ. ഇന്ന് എന്റെ ആഘോഷത്തിന്റെ ഇര നീയാടി, ഇങ്ങോട്ട് വാ, അല്ല നിന്നെ ഞാൻ അങ്ങോട്ട് കയറി വരണമെന്നൊക്കെ ചോദിച്ചോണ്ട് ബാലാജി അവിടെ കിടന്ന് ഭയങ്കര പ്രകടനോ. ഈ സമയത്ത് അവൻ എന്നെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് ഇറങ്ങുവാണ്. ലക്ഷ്മിയമ്മ കയ്യെ പിടിച്ചു, വേണ്ട മോളെ നന്ദമോളെ വേണ്ട, ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറയാം. അമ്മ എന്റെ കയ്യെന്ന് വിടാൻ പറയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ ദൈവത്തെ ഓർത്ത് നീ ഇറങ്ങി പോവരുത്, ഇവിടെ എങ്ങനെയാലും ജീവനോടുകൂടി ഇന്ത്യപുരത്തിൽ എത്താന്നുണ്ട്. എന്റെ ദൈവം ഏത് സമയത്താണ് ഇങ്ങോട്ട് വരാൻ തോന്നിയത്? വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഈ മഹേശ്വരേട്ടന്റെ ഓരോ ഇത് കാരണം, അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യം പോലും വരില്ലായിരുന്നു, കണക്കുകളും കാര്യങ്ങളും കാരണം. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുന്നു കണ്ടറിയണമെന്ന് പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം നന്ദ എന്ത് ചെയ്യുവാണ്, ആ ലക്ഷ്മിയമ്മയുടെ കൈ അങ്ങോട്ട് വീഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ചെല്ലുവാണ്. അതൊട്ടും പ്രതീക്ഷിച്ചില്ല ബാലാജിയും കൂട്ടും. അവന്മാരോർത്ത് അവന്മാര് വെല്ലു വിളിച്ച് കഴിയുമ്പോ നന്ദ 10 മണി താഴെ ഇരിക്കുന്ന അടങ്ങിയിരിക്കുന്നൊക്കെ ഓർത്തോണ്ടിരുന്നേ. പക്ഷെ അവന്മാർക്കറിയത്തില്ല, അവന്മാരോർത്ത് അവന്മാർ ഇത്രയും കാലം കണ്ടിരുന്ന ഒരു പെണ്ണിനെ പോലെ ഒരു പെണ്ണായിരിക്കും നന്ദേന്നാ. പക്ഷെ അതല്ല നന്ദ, നന്ദ ഒരു തീപ്പൊരി എന്നുള്ള സത്യം അവന്മാർക്കറിയില്ലായിരുന്നു. നന്ദയും കൂടി ചെല്ലുവാണ്. ആ സമയം വാവച്ചനുണ്ട്. വാവച്ചൻ പറഞ്ഞു, കുഞ്ഞെ വേണ്ട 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 കുഞ്ഞെ കയറി പൊക്കോളം പറയാം. വാവച്ചൻ അങ്ങോട്ട് മാറി നിൽക്കാനും പറഞ്ഞ് വാവച്ചൻ അങ്ങോട്ട് മാറ്റി നിർത്തണം അങ്ങോട്ട്. എന്താണ് നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുകയാണ്. നീ ആരോടാ കളിക്കുന്നറിയോ? ഞാൻ ഗൗതം IPSന്റെ ഭാര്യയാടാന്ന് പറയാണ്. നീ ആരുടെ ഭാര്യയാണ്, ഞങ്ങൾക്ക് എന്താടി? എന്റെ കർണത്തിന് അടിച്ചു പോയാൽ ഒറ്റ ഒരുത്തി ഇവിടെ സുഖമായിട്ട് ഇരുന്നിട്ടില്ല, ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് നന്ദ എന്ത് ചെയ്യാണ്, അവന്റെ കർണം നോക്കി ഒറ്റ ഒരെണ്ണം ഇട്ട് കൊടുക്കുകയാണ്. മര്യാദയ്ക്കിരുന്നോണം, ഈ നന്ദയോടാ നിന്റെ കളിന്ന് പറയാണ്. ലക്ഷ്മി മഹേശ്വരനോട് പറഞ്ഞു, നിങ്ങളൊന്ന് ഇറങ്ങി ചെല്ലും മനുഷ്യ, എന്തേലും നന്ദമോളെ എന്തേലും ചെയ്താലോ എന്ന് ചോദിക്കണം. മഹേശ്വരൻ പറഞ്ഞു, അവളുടെ തന്റെ ഇടം കൊണ്ട് അവള് കാണിച്ചു കൂട്ടുന്നല്ലെന്ന് പറയാണ്. ഇത് ശരിക്കും മഹേശ്വരന്റെ ഒരു കളി തന്നെയായിരുന്നു. മഹേശ്വരനായിരിക്കും ആ ഗുണ്ടകളെ ഇറക്കിയിരിക്കുന്നത്. കാരണം ഒരു കാരണവശാലും ഇവർ എസ്റ്റേറ്റ് കാണാൻ പോകരുത്, രാത്രിക്ക് രാത്രി തന്നെ ഇവിടുന്ന് സ്ഥലം വിടണം, എല്ലാവരും കൂടി ഇന്ത്യപുരത്തിലേക്ക് തിരിച്ചു പോകണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാം നന്ദനെയൊക്കെ ഒന്ന് പേടിപ്പിക്കാനായിട്ട് പറഞ്ഞു വിട്ടതാ ബാലാജിനെ ഗുണ്ടകളെയും കൂടെ. പക്ഷെ നന്ദയുടെ അടുത്ത് അവന്മാരുടെ ഒരു കളിയും നടക്കില്ല. നന്ദ ബാലാജിനെ ഗുണ്ടകളെയും കൂടെ പൊളിച്ചെടുക്കുന്നുണ്ട്. കാരണം നന്ദനെ ഒന്നും ചെയ്യാൻ പറ്റില്ല അവന്മാർക്ക്, മഹേശന്റെ അനുമതി വേണമല്ലോ. അതുകൊണ്ട് നന്ദയുടെ ആ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല നിൽക്കുവാണ് അവന്മാര്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നന്ദ സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കും. അവിടെ ചെന്നിട്ട് ചെമ്പമ്മേടി ചെന്നിട്ടുണ്ടെങ്കിൽ മഹേശ്വരനും ചെമ്പമ്മേടും തമ്മിലുള്ള ബന്ധം എന്താന്ന് കണ്ടെത്തിയതിന് ശേഷം മാത്രമേ നന്ദ ഇനി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുള്ളൂ. അതിന്റെ വിശേഷങ്ങൾ കഴിഞ്ഞ ദിവസത്തെ പ്രമോയെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ അവരുടെ മോളുടെ അടുത്തേക്ക് നന്ദ എത്തുന്നേ. അപ്പൊ മഹേഷിനും അവരുമായിട്ടുള്ള ബന്ധം നന്ദയ്ക്ക് അറിയണം. അതിന് സഹായമായിട്ടും ഇതിനും ഒപ്പം കൂട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.